തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ മെക്കാഡം ടാറിംഗ് ഇളകി റോഡ് വിണ്ടുകീറി. കരിമ്പം പാലത്തിന് സമീപത്തെ റോഡാണ് വിണ്ടുകീറിയത്. മാസങ്ങൾക്ക് മുൻപ് റോഡ് തകർന്നതിന് സമീപത്തുള്ള തന്നെയാണ് വീണ്ടും വിള്ളൽ കണ്ടെത്തിയത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാതയിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഒരു വർഷത്തിനിടയിൽ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറിയിരുന്നു. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ തകർന്ന ഭാഗത്തെ ടാറിംഗ് നീക്കി. കരിമ്പം പാലത്തിനു സമീപം മാസങ്ങൾക്ക് മുൻപേ റോഡ് തകർന്ന ഭാഗത്ത് തന്നെയാണ് വീണ്ടും വിള്ളൽ കണ്ടെത്തിയത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ കരിമ്പം പാലത്തിനടുത്താണ് ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ വളരെ മോശമായിട്ട് കാണപ്പെടുന്നത്. ഇതിനു മുമ്പും ഇതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയുണ്ടായിരുന്നു. റോഡ് ടാറിങ് പൂർത്തിയായതിനു ശേഷം തന്നെ പെട്ടെന്ന് ഇങ്ങനെ റോഡ് മോശമാവുന്നൊരവസ്ഥ, ഇതുവഴി പോകുന്ന വാഹനങ്ങൾക്കെല്ലാം വലിയൊരു അപകട ഭീഷണി തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിച്ചു തരണമെന്നാണ് ഇതിനുമായി ബന്ധപ്പെട്ട അധികാരികളോട് നാട്ടുകാരായ നമുക്കെല്ലാവർക്കും പറയാനുള്ളത്.
അധികൃതർ ഇടപെട്ട് ശാസ്ത്രീയമായ രീതിയിൽ പരിഹാരമുണ്ടാക്കി അപകടസാധ്യത ഇല്ലാതാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.